നടൻ കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ rlv രാമകൃഷ്ണന്റെ പേര് ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. മുൻപ് മണിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണവുമായി രംഗത്തു വന്നിരുന്നു. ശേഷം അദ്ദേഹം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്ന തരത്തിൽ വാർത്തകൾ വന്നു. ഇപ്പോഴിതാ നിറത്തിന്റെ പേരിൽ കലാമണ്ഡലം സത്യഭാമ രാമകൃഷ്ണനെ പരിഹസിച്ചത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. mohiniyattam കറുത്ത നിറമുള്ള പുരുഷന്മാർ ചെയ്യുന്നതിനെതിരെയാണ് സത്യഭാമ സംസാരിച്ചത്. മുൻപ് ഇവരുമായി ഉണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും ഇടയ്ക്ക് താൻ ആത്മഹത്യയ്ക്ക് ശ്രമിക്കാനുണ്ടായ കാരണത്തെപ്പറ്റിയും ഒരു അഭിമുഖത്തിലൂടെ താരം തുറന്നു സംസാരിക്കുകയാണ്. ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതിന് കാരണം ജാതി പറഞ്ഞുള്ള അധിക്ഷേപവും നിറത്തിന്റെ വേർതിരിവുമൊക്കെയാണെന്നാണ് രാമകൃഷ്ണൻ പറയുന്നത്. കലാമണ്ഡലവുമായി ബന്ധപ്പെട്ടുള്ളവർക്ക് മാത്രമേ mohiniyattam നല്ല രീതിയിൽ കളിക്കാൻ അറിയുകയുള്ളൂ എന്ന പൊതുവായൊരു കാഴ്ചപ്പാടുണ്ട്. RLV അടക്കം മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും പഠിച്ചിട്ട് വരുന്നവരെ കേരളം അംഗീകരിക്കില്ലെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനൊരു തെറ്റിദ്ധാരണയുണ്ട്. mohiniyattam ഇവൻ അവതരിപ്പിക്കുമെന്നോ എവിടുന്ന് പഠിച്ചതാണ് എന്നുള്ള രീതിയിലാണ് ചോദ്യം. ഈ കോഴ്സെല്ലാം പഠിച്ചതിന് ശേഷം നമ്മൾ നൃത്തം ചെയ്യുന്നതും മത്സരിക്കുന്നതും കേരള കലാമണ്ഡലത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ വലിയ വലിയ നർത്തകിമാരുടെ കൂടെയാണ്. കേരള സംഗീത നാടക അക്കാദമി കേരളത്തിന്റെ പൊതുസ്വത്താണ്. കേരളത്തിലെ എല്ലാ കലാമേഖലാ സ്ഥാപനങ്ങളെയും ഒരേപോലെ നോക്കിക്കാണേണ്ടതാണ്. അവിടെയും വേരിയേഷൻസ് ഉണ്ടാവാറുണ്ട്. മാത്രമല്ല, ആണായ താൻ mohiniyattam കളിക്കാൻ പാടില്ലെന്ന ഇത്തരത്തിലുള്ള ചിലരുടെ ആരോപണം കൊണ്ടുമാണ് അന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിക്കാനുണ്ടായ കാരണം. അന്ന് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത് വളരെ തെറ്റായ തീരുമാനമാണെന്ന് ഇന്ന് തോന്നുന്നുണ്ട്. തന്നെ പറ്റിയുള്ള വാർത്ത കേൾക്കുമ്പോൾ താൻ വീട്ടിലാണ്. നാളെ പത്രത്തിൽ തന്നെക്കുറിച്ച് വരാൻ പോകുന്നത് ഇതായിരിക്കുമെന്ന് ഓർത്തതോടെ മനസ്സിലൊരു ഇരുട്ട് കയറി. ആ സമയത്ത് എന്താണ് ഉണ്ടായതെന്നോ വീട്ടിൽ നിന്നും സ്ഥാപനത്തിലേക്ക് എങ്ങനെ പോയി എന്നതോ തനിക്ക് ഓർമ്മയില്ലായിരുന്നു. തൻ്റെ മനസ്സ് കയ്യിലില്ലാതെ യാന്ത്രികമായി പോവുകയായിരുന്നു. നമ്മുടെ പച്ച വെളിച്ചത്തിലുള്ള മനസ്സ് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ തീരുമാനിക്കുക. mohiniyattam ശരിക്കും പുരുഷന്മാരാണ് ചെയ്തിരുന്നത്. വിഷ്ണുവാണ് മോഹിനിയായി അങ്ങനൊരു ആർട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ശരിക്കും സ്ത്രീകളെക്കാളും പുരുഷന്മാരാണ് അത് ചെയ്യേണ്ടത്. mohiniyattam ശരിക്കും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കലാരൂപമല്ല.
തിരുവിതാംകൂർ കൊട്ടാരത്തിൽ രാജാക്കന്മാർക്ക് ഉല്ലസിക്കാൻ വേണ്ടി കഥകളി പോലെ ഉണ്ടാക്കിയ ഒരു കലാരൂപമാണ് mohiniyattam വും. ഇത് അധപതിക്കാൻ കാരണം സ്ത്രീകളെ ശാരീരികമായി ഉപയോഗിക്കാൻ തുടങ്ങിയതോടെയാണ്. ഇവരെ കൊട്ടാരത്തിൽ വേശ്യാവൃത്തിക്ക് സമാനമായി ഉപയോഗിച്ചു. അങ്ങനൊരവസ്ഥ അവിടെ ഉണ്ടായിരുന്നു. അതോടെയാണ് ഈ കലാരൂപം നശിപ്പിക്കപ്പെട്ടതെന്ന് രാമകൃഷ്ണൻ പറയുന്നു.